ഉള്ള ഒരാളല്ല. എന്നെ അഖില ഭാരതീയ നാരായണീയ സമിതിയുടെ വേദിയിൽ എനിക്കൊരു അഞ്ച് മിനിറ്റ് തരുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കാര്യങ്ങൾ ഉള്ളിൽ വെച്ച് പറയാൻ ഇഷ്ടമില്ലാത്ത, തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പനോട് ഇന്ന് അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടല്ല ഈ വേദിയിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷെ എനിക്കറിയാം ഗുരുവായൂരപ്പൻ ഇവിടെ തന്നെ ഓടി ഓടി കളിക്കുന്നുണ്ട് ഈ നാരായണ സമിതിക്കകത്ത് എന്നെനിക്കറിയാം. ആ ഭഗവാന്റെ ഓരോ പ്രതീകങ്ങളായിട്ടുള്ള അമ്മമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്നോട് ചേരാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടി അത് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും നാരായണീയം ഇവിടെ ചൊല്ലി. നാരായണീയം ഇവിടെ ചൊല്ലിയപ്പോ ഇന്നലെ വാട്സപ്പിൽ ഒരു കലാകാരന്റെ ഒരാവിഷ്കാര സ്വാതന്ത്ര്യം ഞാൻ കണ്ടു. ആ കലാകാരൻ പറയുകയാണ്, ഗുരുവായൂരപ്പൻ കാടാമ്പുഴ ഭഗവതിയെ വിളിച്ചു. കാടാമ്പുഴ ഭഗവതിയെ വിളിച്ചിട്ട് ചോദിച്ചു, ഭഗവതിയുടെ ആഭരണങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന് ഗുരുവായൂരപ്പൻ ചോദിച്ചു. അപ്പൊ കാടാമ്പുഴ ഭഗവതി ഏറ്റുമാനൂരപ്പനെ വിളിച്ചു. ഏറ്റുമാനൂരപ്പനോട് ചോദിച്ചു, അപ്പന്റെ തിരുവാഭരണങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന് ഭഗവതി ചോദിച്ചു. ആ സമയത്ത് സാക്ഷാൽ വടക്കുംനാഥൻ അദ്ദേഹം പറഞ്ഞു, ഉണ്ണി ഗണപതിയുടെ ആഭരണങ്ങൾ കൊട്ടാരക്കരയിൽ തന്നെ ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞു. അവസാനം ഉണ്ണി ഗണപതി ഒരു ഉപായം പറഞ്ഞു അത്രേ. കൊട്ടാരക്കര ഗണപതി എന്താണ്? ഒരു കാര്യം ചെയ്യാം, ഈ സ്വർണപ്പാളികൾ ചെമ്പുപാളിയായി മാറുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും അവിടെ വന്ന കാണിക്ക മുഴുവൻ കൊണ്ടുപോയിട്ട് നമുക്ക് ബാങ്കിലിടാം എന്ന്. ഉണ്ണി ഗണപതി കുട്ടിയല്ലേ, ചില സമയത്ത് ഉണ്ണി ഗണപതി കുട്ടിയാവും. അപ്പൊ വടക്കുന്നാഥൻ പറഞ്ഞു, മോനെ വേണ്ട, ഒരു നയാ പൈസ പോലും ബാക്കിയില്ലാതെ തട്ടിപ്പു സംഘങ്ങൾ അതെല്ലാം കവർന്നെടുത്തു കൊണ്ടുപോകും എന്ന് വടക്കുന്നാഥൻ ഉത്തരം നൽകി. ഞാൻ അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, എന്തുകൊണ്ട് ഇത് ക്ഷേത്രങ്ങളിൽ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നാണയത്തുട്ടുകൾ ഒരുക്കിയെടുത്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി കാണിക്കയർപ്പിക്കുന്ന ദേവീ ദേവന്മാർ നമുക്ക് സൂചന നൽകുകയാണ്, ഇതാ ഇവിടെ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ നാരായണീയ സമിതിയുടെ ധർമ്മം എന്താണ്? നാരായണീയ സമിതിയിൽ ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ എന്നേക്കാൾ ശ്ലോകം അറിവുള്ളവരാണെങ്കിൽ കൂടി ഒരൊറ്റ ശ്ലോകം ഞാൻ ചൊല്ലാൻ ആഗ്രഹിക്കുകയാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്: ഓം നമോ നാരായണായ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അവിടെ എങ്ങനെയാണ് പറഞ്ഞത് ഭട്ടതിരിപ്പാട്? ഇടമുറിയാത്ത ആനന്ദവും ജ്ഞാനവും ആ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ. അങ്ങനെയല്ലേ പറയുന്നത്? കാലത്തിന്റെയും ദേശത്തിന്റെയും കാലഗണനകൾക്കപ്പുറത്താണ് ഭഗവാൻ. അങ്ങനെയല്ലേ പറഞ്ഞത്? സുഖദുഃഖാദികളുടെ സംബന്ധമില്ലാത്ത മായ മായയായിട്ടൊരു പക്ഷേ തോന്നുന്ന അത്രയും ഭഗവാന്റെ അരൂപിയായ ഗു-, സഗുണാത്മകമായ ബ്രഹ്മാത്മകമായ തത്വത്തെക്കുറിച്ച് അവിടെ പറയുകയാണ്. എന്നിട്ട് അതിൽ പറഞ്ഞു എന്താണ്? ഒന്ന് കണ്ടാൽ തന്നെ നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ പുരുഷാർത്ഥം പുരുഷാർത്ഥം കിട്ടുന്ന ബ്രഹ്മമയമായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പനെ ഓരോ അമ്മമാരും ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തിരിക്കുകയാണ്. ഞാൻ ഫിലിം സ്റ്റാർ ജയസൂര്യയോട് പറഞ്ഞു, എൻ്റെ അമ്മമാർ ഇവിടെ ജപമന്ത്രങ്ങൾ ഉരുക്കഴിക്കുകയാണ്. ഫിലിം സ്റ്റാർ ജയസൂര്യൻ പറഞ്ഞു, ഒമ്പതേ കാലിന് എനിക്ക് പോണം, ഞാൻ തലേ ദിവസം വരും, വന്നിവിടെ താമസിക്കും. ശോഭ ചേച്ചി വന്നാലും വന്നില്ലെങ്കിലും ഒമ്പതേ കാലിന് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകും. എല്ലാം നിർത്തിവെച്ചിട്ടാണ്, ഷൂട്ടിംഗ് നിർത്തിവെച്ചിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. കസേരയിൽ ഇരിക്കുന്നത് വരെ നിങ്ങളുടെ എല്ലാം ഉണ്ണിയായിട്ടുള്ള ജയസൂര്യന് ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ നിന്ന് എണീറ്റ് പോകണം എന്ന്. എന്നാൽ നിങ്ങളുടെ നാരായണീയ മന്ത്രധ്വനികളും ഇവിടെ ഈ ദൃശ്യവും അതിനുശേഷം കൃഷ്ണൻ ഓടി അരികിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഞാൻ ചെന്ന് ചോദിച്ചു, പ്രസംഗം കഴിഞ്ഞിട്ടല്ലേ പോണത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എന്താണ്, ഞാൻ സെറ്റിലേക്ക് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചുവെങ്കിൽ അത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അമരമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതിൻ്റെ, നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നതിൻ്റെ ലക്ഷ്യമാണ് എന്ന് പറയാൻ ഞാൻ ഈ സമയത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. സന്യാസ ശ്രേഷ്ഠന്മാരുള്ള വേദിയാണ്. എന്നിരുന്നാലും ഈശാവാസ്യമിതം സർവം, ഈ പ്രപഞ്ചം മുഴുവൻ എന്താണ്, ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് ഉപനിഷത്ത് വാക്യമുണ്ട്. അപ്പൊ എന്താണ്? അഹം ബ്രഹ്മാസ്മി തത്വമസി, ഞാൻ തന്നെയാണ് നിങ്ങളും. ആരാണ് ഞാൻ? ഞാൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനനോട് പാർത്ഥ, നീ നിന്റെ കർമ്മം ചെയ്തില്ലെങ്കിൽ, നീ ഉണർന്നെണീറ്റില്ലെങ്കിൽ, നീ നിന്റെ മുന്നിൽ നിൽക്കുന്നവര് അപ്പൂപ്പന്മാരാണെന്നും നിന്റെ മുന്നിൽ നിൽക്കുന്നവർ കൗരവ പ്രമാണിമാരുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ് നീ ശോകമുഖനായി ഇതിവൃത്ത മൂ-, മൂഢനായി നീ തേർത്തട്ടിൽ തളർന്നിരുന്നാൽ നിന്റെ കുലസ്ത്രീയായിട്ടുള്ള നിന്റെ പാഞ്ചാലിയുടെ വംശം പോലും ഉണ്ടാകില്ല എന്നതിൻ്റെ സൂചനയായിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ രൂപം അർജുനന് കാണിച്ചു കൊടുത്തത്. വിഷാദ രോഗമായിരുന്നു അർജുനന്. ആ വിഷാദ രോഗത്തിൽ നിന്ന് അർജുനൻ ഉണർന്നെണീറ്റത് കൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ധർമ്മ വിജയമുണ്ടായത്. ആ ധർമ്മത്തിന് വിജയമുണ്ടാകാൻ വേണ്ടി അമ്മമാരോരുത്തരും ഇവിടെ നാരായണീയം ജപിച്ച് വീട്ടിൽ പോയാൽ വീടിന്റെ തൊട്ടടുത്ത് എം ഡി എം എ മയക്കുമരുന്ന് അടിച്ച് പതിമൂന്ന് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി അവൻ മൃതപ്രായനായിട്ട് നടക്കുന്നുണ്ട്. ഈ വൈകുണ്ഠാമൃതം കഴിഞ്ഞാൽ നിങ്ങൾ പുറം ലോകത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മയാരാണ്, സഹോദരിയാണ് ആരാണ് എന്നറിയാതെ കുട്ടികൾ മയക്കുമരുന്ന് ലോബിയുടെ നീരാളി പിടുത്തത്തിൽ നിൽക്കുന്നുണ്ട്. അവൻ വായിക്കണ്ടേ നാരായണീയം? അവൻ പഠിക്കണ്ടേ നാരായണീയം? അവൻ നാരായണീയത്തിന്റെ സമിതിയിലെ അമ്മമാർ വരുമ്പോൾ ഒരു മണിക്കൂർ ഞാൻ ചിലവഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ യുവാക്കളും യുവതികളും നിങ്ങളോടൊപ്പം നടന്നു വരണ്ടേ? അതായിരിക്കണം നാരായണീയത്തിന്റെ അഖില ഭാരതീയ നാരായണീയ സമിതിയുടെ വിജയം. അതിനെന്ത് പറയണം എനിക്കറിയില്ല, ഞാൻ പറയുകയാണ്. ഇവിടെ നിങ്ങളുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആദരണീയനായിട്ടുള്ള മോഹൻജി ഒരു സ്ഥലത്ത് നാരായണീയ സമിതിക്ക് ഒരു കെട്ടിടം കെട്ടണം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹരിച്ചേട്ടൻ ഹരിമേനോൻ, ശ്രീമാൻ ഹരിമേനോൻ ഒരു സ്ഥലത്ത് നാരായണീയ സമിതിക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കണം. പൈസ എങ്ങനെ ഉണ്ടാക്കുമെന്നതിനെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട, അത് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് മാതൃക കാണിച്ചുകൊണ്ട് ശശിയേട്ടനോട് പറയണം, ഓരോ ഗ്രാമങ്ങളിലും ഗ്രന്ഥശാലകൾ, ഗ്രാമീണ വായനശാലകളുണ്ടല്ലോ, ആ വായനശാലയ്ക്ക് തുല്യമായിട്ട് ഈ ഭക്തി പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കേന്ദ്രങ്ങൾ പടുത്തുയർത്തണം ഈ കേരളത്തിന്റെ മണ്ണിൽ. അങ്ങനെയുള്ള കേരളത്തിൽ സനാതനധർമ്മത്തിന്റെ മൂല്യങ്ങൾ തീരുമാനിക്കാൻ നാരായണീയ സമിതിയുടെ ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ ഭഗവാൻ പറയുകയാണ്, മനുഷ്യ ശരീരമുണ്ടല്ലോ, നമ്മുടെ ശരീരം, ആ ശരീരത്തെ ക്ഷേത്രം എന്നാണ് വിളിക്കുന്നത്. ഇതിലിരിക്കുന്ന ആത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്നാണ് പറയുന്നത്. ശരിയല്ലേ? അമ്മമാരെ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യ ക്ഷേത്രമിത്യ ധീതിയതേ ഏതദ്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. അങ്ങനെയല്ലേ പറഞ്ഞത് കൃഷ്ണൻ? അപ്പൊ എന്താ അർത്ഥം? മനുഷ്യ ശരീരത്തെ ഭഗവാൻ ക്ഷേത്രമെന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൽ സർവ്വജീവജാലങ്ങളും പ്രകടമാകുന്നത് ശരീരത്തിലൂടെയാണ്. ഏതാണ് ശരീരം? ആ ശരീരം നശ്വരമാണ്. അങ്ങനെയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൃഷ്ണൻ അർജുനനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു, എന്താണ്? ശീര്യതേ ഇതി ശരീര. എന്നിട്ട് പറഞ്ഞു എന്താണ് ശീരണം എന്നാൽ മാറ്റം എന്നർത്ഥം. ശരീരം മാറ്റത്തിന് വിധേയമാണ്. ഇവിടെ ഇരിക്കുന്ന അമ്മമാര് പതിമൂന്ന് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ കാണുമ്പോ അന്നത്തെ ആ സുന്ദരമായിട്ടുള്ള മുഖമാണോ? ഞാൻ വ്യാസ കോളേജിൽ പഠിക്കുമ്പോഴുള്ള പതിനേഴ് വയസ്സുള്ള ആളാണോ അമ്പത്തൊന്ന് വയസ്സുള്ള ശോഭാ സുരേന്ദ്രൻ? അല്ല. ശരീരം മാറ്റത്തിന് വിധേയമാകും. പത്ത് വർഷം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും ആ മാറ്റത്തിന് വിധേയമായിട്ടുള്ള ശരീരം കൊണ്ട് കർമ്മം എങ്ങനെ ചെയ്യണമെന്നാണ് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ അർജുനനോട് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ശരീരം മാറ്റത്തിന് വിധേയമാണ്, അതിനകത്തുള്ള സൂക്ഷ്മ തത്വമായിട്ടുള്ള ആത്മാവുണ്ടല്ലോ അത് അനശ്വരമാണ്. അതിനെയാണ് ഭഗവാൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ക്ഷേത്രത്തിലെ മൂർത്തി ഈ സൂക്ഷ്മ ശരീരത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. എന്തിനാ അമ്പലത്തിൽ പോണ് എന്ന് ജയസൂര്യൻ ചോദിച്ചില്ലേ? ആ ചോദ്യത്തിന്റെ ഉത്തരം അമ്പലത്തിൽ ക്ഷേത്രജ്ഞനുണ്ട്. ഈ സങ്കല്പത്തിൽ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗാത്രരൂപത്തിലുള്ള ക്ഷേത്രവും വിഗ്രഹരൂപത്തിലുള്ള ക്ഷേത്രജ്ഞനും അതിൽ കുടികൊള്ളുന്ന പരമാത്മ ചൈന്യ ചൈതന്യവും ചേർന്നതാണ് നമ്മുടെ ഗുരുവായൂരപ്പനും ഏറ്റുമാനൂരപ്പനും കൊട്ടാരക്കര ഗണപതിയും കാടാമ്പുഴ ഭഗവതിയും ചോറ്റാനിക്കരമ്മയും കൊടുങ്ങല്ലൂരമ്മയും അങ്ങ് പോയാൽ പറശ്ശിനിക്കടവ് മുത്തപ്പനും അമ്പത്തൊന്ന് മഹാക്ഷേത്രങ്ങൾ, പണമുള്ള രത്നങ്ങളുള്ള സ്വർണങ്ങളുള്ള വെള്ളികളുള്ള അമ്പത്തൊന്ന് ക്ഷേത്രങ്ങൾ. അപ്പോ ഒരു മനുഷ്യ ശരീരത്തില് നമുക്ക് മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ അതിനേക്കാൾ സൂക്ഷ്മമാണ് ബ്രഹ്മത്തിന്റെ ബഹിസ്ഫുരണങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രാങ്കണങ്ങൾ. അപ്പോ ക്ഷേത്രത്തിലെ യോഗദണ്ഡ് പോയാൽ പറ്റുമോ? ക്ഷേത്രത്തിൽ തിരുമേനിയുടെ കയ്യിലിരിക്കുന്ന ഓരോ പുഷ്പത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രൗഢിയുണ്ട്, തന്ത്രമുണ്ട്. ആ തന്ത്രവിദ്യക്കനുസരിച്ചുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് സനാതന ധർമ്മം എന്ന് പറയുന്ന ഒന്നില്ല എന്ന് പറഞ്ഞാൽ, ഞങ്ങള് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ഞാനാണോ പ്രതികരിക്കേണ്ടത്? അല്ല, നാരായണീയ സമിതി, അഖില ഭാരതീയ നാരായണ സമിതി പറയണം. ശോഭാ സുരേന്ദ്രൻ, നിങ്ങൾ ബി ജെ പിക്കാരിയായിരിക്കാം, പക്ഷേ ക്ഷേത്രത്തെ തൊട്ട് കളിച്ചാൽ വിവരമറിയുമെന്ന് പറയാൻ അഖില ഭാരതീയ നാരായണീയ സമിതിക്ക് ഭാവിയിൽ സാധിക്കണം. അതേത് മുഖ്യമന്ത്രിയാകട്ടെ, ഏത് പ്രതിപക്ഷ നേതാവാകട്ടെ, ഏത് ബി ജെ പിയുടെ നേതാവാകട്ടെ, അമ്മമാർ പറയണം, നിങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെയായിരിക്കണം കേരളത്തിലെ രാഷ്ട്രീയ പ്രമാണിമാർ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള പ്രതിജ്ഞയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാരായണീയ സമിതിയുടെ അമ്മമാർ ഏറ്റെടുക്കേണ്ടത് എന്നാണ് എനിക്കിവിടെ നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. ഞാനൊക്കെ സംസ്കൃതം പഠിക്കാത്ത ആളാണ്. മഹാരഥന്മാർ ഈ വേദിയിലിരിക്കുകയാണ്. പക്ഷേ എന്നെ സംസ്കൃതം പഠിച്ച് പഠിപ്പിച്ചത് വായിക്കാൻ മാത്രമേ എനിക്കറിയൂ. അതിൽ അതിൻ്റെ അർത്ഥം അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാനേ എനിക്കറിയൂ. ഉള്ളത് ഇല്ലാതാക്കിയിട്ടും ഇല്ലാത്തതുള്ള ഉള്ളതാക്കിയിട്ടും പറയാൻ, പ്രൗഢി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സംസ്കൃതം പഠിക്കാത്ത എന്നോട് എന്നോട് പറഞ്ഞു ചൊല്ലണം. എന്താണ്? ഭഗവത്ഗീത ചൊല്ലണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? സ്വാമിജി പറഞ്ഞു, ചൊല്ലിയാൽ മോക്ഷം കിട്ടും. എങ്ങനെ മോക്ഷം കിട്ടും? അത് രാവിലെ ഭഗവത്ഗീത ചൊല്ലാത്തവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഒരു കഥ അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത്രയും സമയം എടുക്കാൻ പാടില്ലാത്തതാണ്. എല്ലാവരോടും സമയം അധികരിക്കുന്നതിൽ ഞാൻ തീർച്ചയായിട്ടും തെറ്റാണെങ്കിൽ കൂടി ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എങ്ങനെയാണ് മോക്ഷം കിട്ടുക? മോക്ഷം കിട്ടുക, ഒരു കുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ തന്നെ വേണ്ടപ്പെട്ട ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഇതൊക്കെ ഉണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ട്. എന്താ തെളിവ്? അപ്പൊ ഞാൻ എന്ത് പറഞ്ഞെന്നറിയുമോ? എന്താണ്? കണ്ണടച്ചിട്ടൊന്ന് ജപിക്കുക. എന്ത് ജപിക്കുക? ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായക ശേഖരാം സ്മിതമുഖീമാപീന പക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണരത്ന ചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്ന ഘടസ്ഥ രക്തചരണാം ധ്യായേത് പരാം അംബികാം എന്ന് പറയുന്ന ശ്ലോകം അരമണിക്കൂർ ഇരുന്നങ്ങോട്ട് ജപിക്കുക. അപ്പൊ മനസ്സിലാവും, ഒരു വർഷം ജപിക്കുക, എന്നിട്ട് മതി തർക്കം എന്ന് ആ ചെറുപ്പക്കാരനായിട്ടുള്ള കുട്ടിയോട് ഞാൻ പറഞ്ഞപ്പോ ജപിക്കോ അവൻ? ജപിക്കാൻ വേണ്ടി സമയം കണ്ടെത്തോ? സിനിമയ്ക്ക് പോകാൻ സമയമുണ്ട്, ക്രിക്കറ്റ് കളി കാണാൻ സമയമുണ്ട്, ഫുട്ബോൾ കളി കാണാൻ സമയമുണ്ട്. അപ്പൊ ജപത്തിന്റെ മന്ത്രത്തിന്റെ അക്ഷരങ്ങളെ കുറിച്ച് ഇവിടെ പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ചെയ്യുന്ന ആളുകൾ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മാത്രമാണ് സംശയമെങ്കിൽ ആ സംശയ ദൂരീകരണത്തിന് എൻ്റെ പ്രിയപ്പെട്ട നാരായണീയ സമിതിയിലെ അമ്മമാർക്ക് സാധിക്കട്ടെ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, ഇതെല്ലാം വിജയിക്കാൻ ഇതെല്ലാം വിജയിക്കാനും നാട് നന്നാക്കാനുമാണ് ഈ നാരായണീയ സമിതിയുടെ പ്രവർത്തനം എങ്കിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞ്, തമാശയാണ്, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു നാട്ടിലെ പ്രമുഖമായ ക്ഷേത്രത്തിൽ ഒരു കള്ളൻ കയറി. കള്ളൻ കയറിയപ്പോ തിരുമേനി കയറുന്നത് പോലെയല്ലല്ലോ കള്ളന്റെ പോക്ക്. തിരുമേനി ക്ഷേത്രത്തിനകത്തേക്ക് കയറുമ്പോ വിഗ്രഹത്തിന്റെ മുന്നിൽ നമസ്കരിക്കും അല്ലേ? എന്നിട്ടല്ലേ ഗുരുവായൂരപ്പനെ കുളിപ്പിക്കാൻ തുടങ്ങുക. ആദ്യം അവിടെ ചെന്ന് മന്ത്രം ചൊല്ലി അതിനെല്ലാം പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. എന്നാൽ കള്ളൻ അമ്പലത്തിൽ കയറി ആ വിഗ്രഹം മോഷ്ടിച്ചു. ഓടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാണ്. ഓടി പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ മണി തലയിലടിച്ചു. വലിയ ശബ്ദമുണ്ടായി. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. എല്ലാവരും ഓടിക്കൂടി കള്ളനെ പിടിക്കാൻ. അരോഗ ദൃഢഗാത്രനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കള്ളനെ പിടിച്ചു. അവൻ ആ നാട്ടിലെ ഏറ്റവും സൽസ്വഭാവിയായിട്ടുള്ള ചെറുപ്പക്കാരനായിരുന്നു. അവൻ കള്ളനെ പിടിച്ചപ്പോ കള്ളൻ അരയിൽ നിന്ന് കടാര ഊരിയെടുത്ത് ഒരൊറ്റ വീശാണ്. ആ വീശ് നെഞ്ചിലൂടെ തുളഞ്ഞു കയറിയിട്ട് മൃതപ്രായനായിട്ട് ആ മനുഷ്യൻ താഴെ വീണു. അപ്പൊ കൂടി നിൽക്കുന്നവരെ മുഴുവൻ വേദനിച്ചു. അവര് പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ സഹോദരനെ രക്ഷിക്കണം, ആശുപത്രി കൊണ്ടുപോകണം, നിൽക്കുന്ന ആരുടെ കയ്യിലും പൈസയില്ല. അപ്പൊ കള്ളൻ പറഞ്ഞു, ഉദാരമതിയായിട്ട് കള്ളൻ അഭിനയിച്ചു. എന്നിട്ട് കള്ളൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം ആശുപത്രിയിൽ, എല്ലാ ചെലവും ഞാൻ എടുത്തുകൊള്ളാം, അവന്റെ വീട്ടിലേക്ക് മാസം പതിനായിരം രൂപ അത് ഞാൻ കൊടുത്തുകൊള്ളാമെന്ന് കള്ളൻ പറഞ്ഞപ്പോ കള്ളനെ തല്ലാനായിട്ടും പിടിക്കാനായിട്ടും ഓടിക്കൂടിയ മുഴുവൻ മനുഷ്യരുടെയും മനസ്സൊന്ന് തണുത്തു. എന്നിട്ട് പറഞ്ഞു, എന്തൊരു നല്ല കള്ളൻ. അങ്ങനെ ആ ചെറുപ്പക്കാരനെ ആശുപത്രിയിലേക്ക് എല്ലാവരും ചേർന്ന് കൊണ്ടുപോകുമ്പോ കള്ളൻ അടിച്ചു മാറ്റിയ വിഗ്രഹവുമായിട്ട് സ്ഥലം വിട്ടു. അതാണ് നാരായണ സമിതിയിൽ അമ്മമാർ ശ്രദ്ധിക്കുക. നിങ്ങൾ നാരായണീയ സമിതിയുടെ പാരായണവുമായിട്ട് നാട് നീളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ വരയ്ക്കുന്ന വരയിൽ നിങ്ങൾ വരയ്ക്കുന്ന വരയിൽ ഈ ക്ഷേത്രങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തന്ത്രിമുഖ്യന്മാരും സന്യാസി പണ്ഡിതന്മാരും തീരുമാനമെടുക്കുന്ന വരിയിലേക്ക് നിങ്ങളെക്കാൾ മന്ത്രം ചൊല്ലാൻ അറിയുന്ന ആളല്ല ഞാൻ, ആണോ? നിങ്ങളെക്കാൾ മന്ത്രം ചൊല്ലാൻ അറിയുന്ന ആളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. നിങ്ങളെക്കാൾ മന്ത്രാക്ഷരങ്ങൾ ജപിക്കാൻ അറിയുന്ന ആളല്ല പ്രതിപക്ഷ നേതാവ്. അപ്പൊ നിങ്ങളാണ് ഒന്നാം സ്ഥാനത്ത്. എന്തിനാണ് നിങ്ങൾ ഇദം നമമ, ഇതൊന്നും എന്റേതല്ല, രാഷ്ട്രായ സ്വാഹ. ഈ പോയിന്റിൽ നിന്നുകൊണ്ടാണ് അഖില ഭാരതീയ നാരായണീയ സമിതി പ്രവർത്തിക്കുന്നതെങ്കിൽ അത് സമൂഹത്തെ മുഴുവൻ പഠിപ്പിക്കാനുള്ള ചാലക ശക്തികളായിട്ട് എൻ്റെ അമ്മമാർക്ക് സാധിക്കട്ടെ എന്നും ദേവിയെ പൂജിച്ച, നമുക്കറിയാം വേദകാലം മുതൽ ദേവതാ സങ്കല്പത്തിൽ ആരാധന നിലനിന്നിരുന്നുവെന്നും അവിടെ പഞ്ചഭൂതങ്ങളെയും തേജോശക്തിയായ സൂര്യനെയും പ്രാർത്ഥിച്ചിരുന്നുവെന്നും അന്നലക്ഷ്മിയും അഷ്ടലക്ഷ്മിയും അതുപോലെ തന്നെ ധനത്തിന്റെ ലക്ഷ്മിയും എല്ലാം നമുക്കുണ്ടായിരുന്നു എന്നുള്ളതും അറിയുമ്പോൾ സ്ത്രീ അമ്മ പിന്നിലല്ല. അമ്മ എവിടെയാണ്? അമ്മ മുന്നിലാണ്. നിങ്ങളാണ് നിങ്ങളുടെ മകനെ ഡോക്ടറാക്കിയത്, നിങ്ങളാണ് നിങ്ങളുടെ മകളെ എഞ്ചിനീയറാക്കിയത്, നിങ്ങളാണ് നിങ്ങളുടെ നാട്ടിലെ കുട്ടിയെ അവനെ പഠിക്കാൻ പൈസ കൊടുത്ത് അവനെ നല്ല ഒന്നാം തരം കർഷകനാക്കിയത്. എങ്കിൽ അമ്മയാണെല്ലാം, സർവസ്വവും അമ്മയാണ്. ഈ ഭാരതം എന്ന് പറയുന്ന നമ്മുടെ അമ്മയുടെ ഹിമാലയ സാനുക്കളിൽ ശാസ്ത്രജ്ഞന്മാർ പരീക്ഷണം നടത്തിയപ്പോ അവിടെ ദൈവ ചൈതന്യം കണ്ടുവെന്ന് ഇന്റർനാഷണൽ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പുറത്തുള്ള അമേരിക്കയിലെയും ജപ്പാനിലെയും ബ്രിട്ടനിലെയും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ആ ചൈതന്യം എന്താണ്? കെമിസ്ട്രി പഠിച്ച് പി എച്ച് ഡി എടുത്തവൻ അറിയുന്നില്ല, ഫിസിക്സ് പഠിച്ച് പി എച്ച് ഡി എടുത്തത് എടുത്തവൻ അറിയുന്നില്ല, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർക്ക് അറിയുന്നില്ല. എന്തായിരുന്നു ആ പ്രകാശം അറിയില്ല. ഹിമാലയ സാനുക്കളിലൂടെ യാത്ര നടത്തിയ രാമചന്ദ്രൻ മാഷുടെ പുസ്തകം വായിച്ചാൽ രാമചന്ദ്രൻ മാഷ് എഴുതി.